ഒന്നും പറയാനില്ല. വെള്ളം പാലം കഴിഞ്ഞിട്ട് പാലത്തിന് കയറിയിട്ടാണ് കാണുന്നത് നമ്മൾ. ഇവിടെ നോക്ക്, ഇവിടെ ഇങ്ങനെയാണ് ഉള്ളത്.
പാലത്തുമ്മേൽ കയറുന്ന വെള്ളം.
വെള്ളം ഏറുന്നാണല്ലോ.
പാലെല്ലാം കയറിയിട്ട് മുന്നോട്ടേക്ക്, മുന്നോട്ടടാ.
ഹലോ ഗൈസ്, ഏതാനും നിമിഷങ്ങൾക്കകം പാലം പോകേണ്ട എല്ലാ സാധ്യതയും കാണുന്നുണ്ട്.
തെരുവമ്പറമ്പത്ത് പിടുത്തം വിട്ട വെള്ള. തെരുവമ്പറമ്പത്ത് നമ്മളെ ജൂളിന്റെ നമ്മളെ ഗ്രൗണ്ടില്ല, ആടുന്ന് അങ്ങോട്ടേക്ക് ഒലിപ്പിലേക്കുള്ള പള്ളീന്റെ അടം വരെ വണ്ടിയെല്ലാം ഉണ്ട്. അവിടെ നിന്നോയ്ക്ക് ഓഫായിക്കുണ്ട്. ഏതോ ഒരു ചങ്ങായി ഉണ്ട്, അങ്ങനെ ഇങ്ങോട്ടേക്ക് വരുകയും ചെയ്യുന്നു. അടുത്ത ഞാൻ തിനോടി വണ്ടി പേതി മുങ്ങിയിട്ടാണ്.
പുളിയാവ് മഞ്ചേരിക്കടവ് പാലമില്ല, കാണുന്നില്ല. പാലത്തിന്റെ മേലെ കൂടിയുള്ള പാലത്തിന്റെ കൈവരി പോലും കാണുന്നില്ല.
കുട്ടികളെല്ലാം
ഒരു കുഞ്ഞനാണല്ലേ?
ഇറക്കുന്ന കുട്ടികളെല്ലാം ഇറക്കുന്നുണ്ടാ.
പാറക്കടവ് പാലം ക്ലോസ് ചെയ്യുന്ന, എല്ലാവരും ഒഴിച്ചിട്ട് ക്ലോസ് ചെയ്യുന്ന പാലം അപകടത്തിലാണ്. ക്ലോസ് ചെയ്യുന്നത് കഴിഞ്ഞ് ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൂടെ. അത് അങ്ങേപ്പുറം കെട്ടുവിന് അത് ആൾക്കാർ പോകുന്നു.
തിരിച്ചു വരാനല്ല.
കണ്ണോത്ത് താഴെ പാലം.
ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് വി മുഹമ്മദ് അലി സാഹിബും
ഇതിങ്ങോട്ടല്ല, അല്ല ആണീന്നെല്ലാം എന്താക്കൂലെന്ന് പറഞ്ഞാല് ആണീന്ന് അങ്ങോട്ടേക്ക് പോകൂല, ആണീന്ന് എങ്ങോട്ടും പോകൂല, എല്ലാം മുങ്ങിയിട്ടാണ്.
അവരെ ടീമും 21-ാം വാർഡ് വയൽ സ്കൂൾ ഏരിയ വെള്ളം കയറിയ സ്ഥലങ്ങൾ സന്ദർശിക്കുന്നു.
എന്റെ പറയാ ഏകദേശം ഇത്തിരിയൊക്കെ ഉണ്ടാവും.
നമ്മളെ ചേറ്റടി തോടായത് ഞാൻ അഹമ്മദ് ഖാനും ഗോക്കലെല്ലാം സെൻറ്റർ കൂടി പോകുന്ന തോടിൻ്റെ ഓവർഫ്ലോ പാലത്തിൻ്റെ മുകളിൽ കൂടി ഒഴുകി വരുന്നതിൻ്റെ പവറായത് നമ്മൾ ശക്തമായിട്ടില്ല. കാലൊന്ന് ചെറിയ രീതിയിലൊന്ന് നടക്കാൻ വേണ്ടിയിട്ട് പൊന്തിച്ചാൽ ബാലൻസ് തെറ്റിപ്പോകുന്ന രീതിയിലുള്ള പവറിൽ ഒഴുകിപ്പോന്നു. ഇത് ഈ രണ്ട് സൈഡിലും നേരത്തെ പറഞ്ഞ പോലെ പഠിച്ചിട്ടുള്ളത്. ഒരു ഓട്ടോറിക്ഷക്കാരനുണ്ട്, ഇതിൻ്റെ ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമം നടത്തുന്നു. അങ്ങനെ വരുന്നുണ്ട്. എന്താ സ്ഥിതി എന്നുള്ള അവസ്ഥ എനിക്ക് രക്ഷാപ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് വരുന്നതായിരിക്കും. നമ്മളാ ബംഗാൾ തമ്മദ് ഖാൻ്റെ മുമ്പിലുള്ള റോഡിൻ്റെ അവസ്ഥയായിരിക്കും. പ്രദേശത്ത് നേരത്തെ പറഞ്ഞ പോലെ തോട് നിറഞ്ഞിരിക്കുന്നത് കൊണ്ട് ആ പ്രദേശത്ത് ആ ലെവലിൽ അങ്ങോളം വെള്ളം ഏകദേശം ചുറ്റുപാടുള്ള എല്ലാ സ്ഥലത്തും. ഓ
നേരത്തെ വിളിച്ചിക്കല്ലോ, എന്താ എന്തോ എടുത്തു
തമീം, ഇസ്മായിൽ, ചീളി, റാഷി, നമ്മളെ കോമത്ത് തായത്തുനി എല്ലാവരും ഉണ്ട്. ഈ ഭാഗത്ത് ആൾക്കാരെല്ലാവരും ഉണ്ട്. സാധനങ്ങൾ മാറ്റേണ്ട അടുത്ത് സാധനം മാറ്റി ഒരു ബൈക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. സാധനം മാറ്റേണ്ട അടുത്ത് സാധനങ്ങൾ മാറ്റി കൊടുക്കുക. പെട്ടെന്ന് അടിയന്തരമായി ചെയ്യാൻ പറ്റുന്ന സഹായങ്ങൾ എത്തിക്കുക.
ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, റെസ്ക്യൂയായിട്ട് ബന്ധപ്പെട്ട് പോകുന്നവർ അവരെ സുരക്ഷിതത്വം കൂടി കരുതുക. എന്നിട്ട് മറ്റുള്ളവരെ രക്ഷപ്പെടുത്തുന്ന രീതിയിൽ. കാരണം ഓരോ സ്ഥലത്തും നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിലാണ് കുഴികളും ആ കുഴീൻ്റെ ആഴമൊക്കെ കൂടുന്നത്. എല്ലാവരും സജീവമായിട്ടുണ്ട്. വലിയൊരു സന്തോഷം ആ കാര്യം.
ഏറ്റവും കൂടുതൽ എവിടെയല്ലേ? ഏറ്റവും കൂടുതൽ വെള്ളം നേരത്തെ വരെ വെള്ളം ഇപ്പോ അങ്ങോ അപ്പുറം കുറവാ. ഇപ്പൊ ഏറ്റവും ടോപ്പ് വെള്ളം ഇപ്പൊ ഇവിടെ കൊല്ലുന്നിട്ടല്ലേ?